ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഈ ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, ആടുജീവിതം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഈ രണ്ടര വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. അതായത് മൃഗഭോഗം. മമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ?
സുഹൃത്തുക്കളെ, എത്ര വർഗീയപരമായിട്ടാണ് ചില ആളുകളൊക്കെ ചിന്തിക്കുന്നത് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ഞാനിപ്പോൾ കാണിക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ട ഒരു വീഡിയോ ഉണ്ടല്ലോ, റീന അലക്സ് എന്ന് പറയുന്ന, അത് തന്നെയാണ് കറക്റ്റ് പേരെന്ന് തോന്നുന്നു കേട്ടോ, അവരുടെ ഒരു വീഡിയോ ആണ്. നമ്മുടെ നജീബിന്റെ അല്ലെങ്കിൽ നമ്മുടെ prithvirajിന്റെ, അതും അല്ലെങ്കിൽ blessy യുടെ, ബെന്യാമിന്റെ നമ്മുടെ ആടുജീവിതം എന്ന് പറഞ്ഞ ആ സിനിമ ഇറങ്ങിയ ശേഷം ഇപ്പൊ വന്ന അല്ലെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് അല്ലെ. ആ ഒരു വീഡിയോയിൽ അവർ പറയുന്നത്, നമ്മുടെ ആ ഒരു കഥ വായിച്ചു കഴിഞ്ഞ ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു കാര്യം, നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒന്ന് രണ്ട് രണ്ടര വർഷക്കാലം ആ ഒരു മണലാരണ്യത്തിൽ ഏകാന്തമായിട്ട് ആടുകളോടൊപ്പം വസിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ മിണ്ടിപ്പറയാൻ വേണ്ടി പോലും ആരുമില്ലാതെ ഉപദ്രവങ്ങൾ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഏതൊരു രാത്രിയിൽ തന്റെ അടങ്ങാൻ കഴിയാത്ത അടക്കാൻ കഴിയാത്ത ലൈംഗിക തൃഷ്ണ കൊണ്ട് ഒരു ആടിനെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്ന് ആ ഒരു കഥയിൽ പറയുന്നുണ്ട്. നമുക്ക് പിന്നീട് നജീബുമായിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് പല സംഭവങ്ങളും സംഭവിച്ചതല്ല, ആ ഒരു നോവലിന് വേണ്ടിയിട്ട് ആ ഒരു കഥയ്ക്ക് ഒരു തീക്ഷ്ണതയ്ക്ക് വേണ്ടി പലതും നമ്മുടെ കഥാകൃത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് അതൊരു കഥ പോലെ ഒരു നോവൽ പോലെ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ ഹൃദയത്തിലേക്ക് അങ്ങനെ ആഴത്തിൽ ഇറങ്ങാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നജീബ് പറയുന്ന കഥ അതേപോലെ എഴുതിക്കുമ്പോൾ അതൊരു ഡോക്യുമെന്ററി മാത്രമായിട്ട് മാറും എന്നുള്ളതാണ്. പലപ്പോഴും പല ഇന്റർവ്യൂസും ട്വന്റി ഫോറിലൊക്കെ കാണുന്ന പല ഇന്റർവ്യൂകളിലും നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ അത് പരിപൂർണമായിട്ടും അങ്ങനെയല്ല, ചിലതെല്ലാം എഴുത്തുകാരൻ അദ്ദേഹത്തിന് ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പലപ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഹക്കീം എന്ന് പറയുന്ന ഒപ്പം യാത്ര ചെയ്തെന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല ഇതുവരെയായിട്ടും. ആ പുസ്തകം ഇറങ്ങിയിട്ട് എത്രയോ കാലമായി, സിനിമ ഇറങ്ങിയിട്ടതാ ഇത്രയും ദിവസമായി, എന്നിട്ട് പോലും ഹക്കീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അന്ന് നമ്മുടെ ഈ ഒരു മനുഷ്യനൊപ്പം യാത്ര ചെയ്ത ആൾ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പോലും നമ്മുടെ ക്യാമറയുടെ മുമ്പിലേക്ക്, നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അതും എഴുത്തുകാരന്റെ ഭാവന സൃഷ്ടി മാത്രമായിരിക്കാം എന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ കരുതാം. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെയുള്ള സമയത്തും അവിടെ ആ ഒരു മനുഷ്യന്റെ ലൈംഗിക തൃഷ്ണയെ നമ്മുടെ എല്ലാ മുസ്ലിങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കമാരെന്നാണ് ആ സ്ത്രീയൊക്കെ പറയുന്നത്. എല്ലാ കാക്കമാരും ഇങ്ങനെയാണ്, മൃഗങ്ങളെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഏത് നിമിഷവും ഭോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലൊരു മെന്റാലിറ്റി ഉള്ള ആളുകളാണ് എല്ലാ മുസ്ലിങ്ങളും ഒന്ന് ഒരു മടിയുമില്ലാതെ ഒരു പൊതുവൽക്കരിക്കുകയാണ്, ഒരു ജനറലൈസ് ചെയ്യുകയാണ്. അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ജനറലൈസേഷൻ എനിക്ക് തോന്നുന്നു അതൊരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതായത് എവിടെയെങ്കിലും ഒരു ആൾ, ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ഒരാള്, ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാള് ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാള് ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെയാന്ന് പറയുന്ന ഒരു ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഹിന്ദു ഫോബിയ ഒക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ടുള്ള തന്നെയാണ് ഈ ഒരു സ്ത്രീയുടെ വർത്താനം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരുപക്ഷെ ഇതിനേക്കാൾ ഭിന്നമായിട്ടുള്ള അഭിപ്രായം ഉള്ളവരുണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് ഈ ചാനൽ എഴുതുകയും ചെയ്യാം. ഞാൻ അത് ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഒപ്പം തന്നെ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം കൂടിയുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് ജൂതന്മാരിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് ജ്യൂസ് നമുക്ക് ഹറാമാണ്, മുസ്ലിങ്ങൾക്ക് ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുക്രി എന്ന് വെച്ച് കഴിഞ്ഞാല് മതപുരോഹിതൻ ഒരു ഗംഭീര പ്രസംഗം നടത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിന് ജ്യൂസ് മുക്രി എന്നുള്ള പേരൊക്കെ വീണായിരുന്നു.
ജ്യൂസ് എന്നൊരു വർഗമുണ്ടല്ലോ, അത് നമ്മളെ ശത്രുക്കളല്ലേ?
ആ ഒരു ചങ്ങാതിയോട് ഇതാ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് ചോദിക്കുന്നു, നജീബിന്റെ അല്ലെങ്കിൽ ആടുജീവിതം എന്ന് പറയുന്ന ബെന്യാമിന്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിന് ശേഷം അതിപ്പോ സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതില് അറബികളെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അറേബ്യയിലുള്ള ചില ആളുകളൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അറബികൾ ഇസ്ലാമികളല്ലേ, ആ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ ഇസ്ലാമിക വിരുദ്ധമല്ലേ എന്നാണ് ആ ഒരു മനുഷ്യനോട് ചോദിക്കുന്നത്. ആ ചോദ്യകർത്താവിന്റെ വർഗീയത കൃത്യമായിട്ടും ആ ഒരു ചാനൽ അങ്ങനെ തെളിഞ്ഞു കാണാനുണ്ട്. എന്തൊക്കെയായാലും ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് വിചാരിച്ചത് കൃത്യമായിട്ടും ഈ ചങ്ങാതി പറയുന്ന ഉത്തരം വർഗീയ ഉത്തരമായിരിക്കും. കാരണം ഇയാളുടെ വീഡിയോസൊക്കെ എല്ലാം നമ്മൾ അങ്ങനെയാണല്ലോ കണ്ട് ശീലിച്ചത്. പക്ഷേ ഈ ചങ്ങാതി പറഞ്ഞ ഉത്തരം ഭയങ്കര വ്യത്യസ്തമായി തോന്നി. അതൊന്ന് നോക്കൂ
ബെന്യാമിനെ നമ്മൾ ഇതൊരു ഇസ്ലാമിക് ഫോബിയ ആയിട്ട് ചിത്രീകരിക്കേണ്ട ഇത് നൂറ് ശതമാനം ഇതൊരു തെറ്റായ രീതിയാണ്.
നോക്കൂ നിങ്ങളപ്പോ ആ വീഡിയോ കണ്ടിരിക്കും. വളരെ വ്യത്യസ്തമായി എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് വ്യത്യസ്തമായി തോന്നിപ്പോയി ഈ ഒരു വീഡിയോ. കാരണം വർഗീയമായിട്ടല്ല ആ ഒരു മനുഷ്യൻ ആ ഒരു വിഷയത്തെ എടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതൊരു നോവലാണ്, ഇതൊരു കഥാകാരനാണ്, അയാൾ ഒരു വർഗീയത പറയുന്നൊരു കഥാകാരനല്ല, നോവലിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇയാൾ നോവൽ പറയുന്ന കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം സത്യമാണ്. അയാളുടെ നായകനെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണത് islam വിരുദ്ധമാവുന്നത്? ഇനിയിപ്പോ അറേബ്യൻസ് അതിലുണ്ട്. അറേബ്യൻസ് വളരെ മോശമായി പെരുമാറുന്ന കാട്ടറബികൾ എന്നൊക്കെ അദ്ദേഹം വിളിക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ ഈ സമൂഹത്തിൽ ഉള്ളതുകൊണ്ട്, അത്തരം ആളുകളൊക്കെ അങ്ങനെ തന്നെ പെരുമാറുന്നതുകൊണ്ട് എങ്ങനെയാണ് അതൊരു പ്രശ്നമായിട്ട് മാറുക എന്നുള്ളതാണ് ഈ ചെങ്ങാതി ചോദിക്കുന്നത്. ഒരിക്കലും ഇതൊരു islam വിരുദ്ധ സിനിമയല്ല എന്ന് കൂടി ആ ഒരു മനുഷ്യൻ പറഞ്ഞ് ഒപ്പിക്കാനുള്ള എല്ലാ ശ്രമം നടത്തുന്നു. പക്ഷേ എന്നാലും എൻ്റെ ഒരു വലിയ പ്രശ്നം ഇപ്പോൾ അതിലല്ല. ഒരു സിനിമ ഇറങ്ങുമ്പോൾ, ഒരു പുസ്തകം ഇറങ്ങുമ്പോൾ അപ്പോൾ തന്നെ ഇത് islam വിരുദ്ധമാണ്, ഇത് ഹിന്ദു വിരുദ്ധമാണ്, ഇത് ക്രിസ്ത്യൻ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാളെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേന് ഇത്തരം ആളുകളൊക്കെ പോയി ചോദിക്കുകയാണ്, ഈ സിനിമ ഇസ്ലാമിക വിരുദ്ധമല്ലേ, നമ്മൾ എതിർക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു തീവ്രവാദ മനസ്സുള്ള ആളുകളൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി നിർത്തണം? ഇത് എല്ലാ മതത്തിലും ഉണ്ടെന്നേ. ഓരോ സിനിമ ഇറങ്ങുമ്പോൾ അത് ഹിന്ദുക്കൾക്കെതിരെയാണോ മുസ്ലിംക്കെതിരെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന ആളുകളുണ്ട്. ഇവരുടെ മുമ്പിൽ ആദ്യം സിനിമ കാണിച്ചതിന് ശേഷം മാത്രം നമുക്ക് സിനിമ കാണാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ മെല്ലെ മെല്ലെ ഇവരെത്തിക്കുമെന്നുള്ളതാണ് നമ്മളൊക്കെ ഭാവിയിൽ നമ്മളെല്ലാവരും ഏറ്റിടേണ്ടി നമ്മളെല്ലാവരും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വലിയ ദുരവസ്ഥ എന്നിരിക്കുന്നു. എന്തായാലും ഈ രണ്ട് വീഡിയോസും കണ്ട ശേഷം നിങ്ങളാ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കൂടി കഴിയുമെങ്കിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. നന്ദി.